പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം fab, Meppadam, Chelakkara.
Kerala journalist union KJU Chelakkara മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന അവാർഡ് ജേതാക്കളെ ആദരിച്ചു.
കേരള ജേർണലിസ്റ്റ് യൂണിയൻ KJU Chelakkara മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാധ്യമ മേഖലയിൽ പ്രവർത്തിക്കുന്ന അവാർഡ് ജേതാക്കളെ ആദരിച്ചു. ചാലക്കുടി പ്രസ് ഫോറത്തിന്റെ മികച്ച ജില്ലാ വാർത്താ അവതാരക chelakkara CCV ചാനലിലെ ധന്യ മണികണ്ഠൻ, ചാലക്കുടി പ്രസ് ഫോറത്തിന്റെ മികച്ച വാർത്താ ചിത്രത്തിനുള്ള അവാർഡിനർഹനായ മലയാള മനോരമ ലേഖകൻ കെ ജയകുമാർ, കുടുംബശ്രീ ഫോട്ടോഗ്രാഫി സംസ്ഥാന അവാർഡ് ജേതാവ് മണി ചെറുതുരുത്തി എന്നിവർക്കുള്ള ആദരമാണ് സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം chelakkara നിയോജക മണ്ഡലം MLA UR Pradeep നിർവഹിച്ചു.
ഈ മാധ്യമപ്രവർത്തകരെ വളരെ ആത്മാർത്ഥമായി സത്യസന്ധമായി നിങ്ങൾ കൊണ്ടു നടക്കുന്നു. ഏതായാലും ഈ നാടിൻ്റെ വളർച്ചയ്ക്കും ഈ നാടിനെ ഒരു പരിധിവരെ ഈ അഴിമതിയിൽ നിന്നും ഇതെല്ലാം തെറ്റിൽ നിന്നും പിടിച്ചു നിർത്താൻ നിങ്ങളുടെ കൈകൾ വലിയ തോതിലുള്ള പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഇനിയും ആവേശകരമായ രീതിയിൽ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കണം. ഇവിടെ ചേലക്കരയ്ക്കകത്താണെങ്കിൽ ഞാൻ കൂടെ ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ കൂടെ ഉണ്ട് ഈ പ്രവർത്തിക്കാനും നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നേറ്റത്തിനും വേണ്ടിയുള്ള ഇടപെടൽ നടത്താനും. കേരളത്തിനകത്ത് ചെയ്യാൻ നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അതെന്ത് ചെയ്യാൻ കഴിയും? ഞാൻ ഒരിക്കലും ഇത് ആലോചിച്ചു. എൻ്റെ പ്രിയപ്പെട്ട രണ്ട് സുഹൃത്തുക്കൾ, അവരോട് ഈ കാര്യങ്ങൾ നമ്മളിങ്ങനെ സംസാരിച്ച് പോകുമ്പോൾ ആ ദയനീയ അവസ്ഥ പങ്കുവയ്ക്കുമ്പോൾ സത്യത്തിൽ എങ്ങനെ അത് നമ്മളത് ഈ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാൻ വളരെ വിഷമത്തോടെ അത് കേൾക്കേണ്ട ഒരു സ്ഥിതി ഉണ്ടായി. എന്തായാലും അത്തരം കാര്യങ്ങളെല്ലാം പരിഹാരം ഉണ്ടാവണമെങ്കിൽ നമ്മുടെ ഗവൺമെൻറ് തലത്തിൽ തന്നെ ഈ കാര്യത്തിൽ സംരക്ഷിക്കാൻ, ഈ മേഖലയെ സംരക്ഷിക്കാൻ വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും? പലരും ഇന്ന് കാണുന്ന ആളുകൾ ഈ രംഗത്ത് കാണാനില്ല. എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ എൻ്റെ ജോലിയുടെ ഭാഗമായി, എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി ഞാനിത് ആ പണിക്ക് പോയി എന്ന് പറയുന്ന ആളുകൾ കൂടുതലും കാണാറുണ്ട്.
അവാർഡ് ജേതാക്കളെ പൊന്നാട അണിയിച്ച് മൊമെന്റോ സമ്മാനിച്ച് MLA ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു.
KJU Chelakkara മേഖലാ പ്രസിഡന്റ് സിബി OS അധ്യക്ഷനായി.
കരസ്ഥമാക്കി സ്വീകരിക്കുന്നവർക്കും ആദ്യമായിട്ട് പറയട്ടെ. ഇന്നലെ അറിയാലോ, ഇന്നലെ നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട പൂരം വേലയായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ക്ഷീണം കഴിഞ്ഞിട്ടാണ് നമ്മളെല്ലാവരും എത്തിയത്. അതിനേക്കാൾ കൂടുതൽ അഹോരാത്രം പണിയെടുത്തിട്ടാണ് പ്രതിവേട്ടം വന്നിട്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഇന്ന് മറ്റു പരിപാടികളുണ്ട്. അപ്പം നമ്മൾ കൂടുതൽ വലിച്ചു നീട്ടിയ ആളെ.
KJU secretary Saji Joseph സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ KJU ജില്ലാ പ്രസിഡന്റ് TG Sundarlal മുഖ്യപ്രഭാഷണം നടത്തി.
നിന്നൊരു ഉറപ്പൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നടപ്പിലായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്തരം കാര്യങ്ങൾ കൂടി MLAയെ ബോധ്യപ്പെടുത്താനുള്ള ഒരു പ്രവർത്തനം MLA മാത്രമല്ല, നമ്മൾ നമ്മുടെ പ്രാദേശികമായിട്ട് നമ്മൾ ഇവിടെ ബോധ്യപ്പെടുത്തുക. അതേപോലെ തന്നെ സംസ്ഥാന തലത്തിൽ നമ്മുടെ സംഘടന നിരവധി സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. വീണ്ടും വീണ്ടും അതിനുവേണ്ടി മുന്നോട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് നമ്മുടെ സംഘടനയുടെ 9ാമത് സംസ്ഥാന സമ്മേളനം തിരുവനന്തപുരത്ത് 10, 11 ഏപ്രിൽ 10, 11, 12 തീയതികളിൽ സംഘടിപ്പിക്കപ്പെടുന്നു. അതിൽ 11, 12 തീയതികളിലാണ് നമ്മുടെ മേഖലയിൽ നിന്നും പ്രവർത്തകർ പങ്കെടുക്കേണ്ടത്. ജില്ലയിൽ നിന്ന് ഏകദേശം 40ഓളം മാധ്യമപ്രവർത്തകർ സംഘടനയുടെ ഭാഗമായിട്ട് സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളെല്ലാം മേഖലാ തലത്തിൽ ആരംഭിച്ചിട്ടുണ്ട്.
KJU സംസ്ഥാന സമിതി അംഗം അജീഷ് കർക്കിടകത്ത് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ secretary Stanley K Samuel, Chelakkara press club secretary Saji MR, ജില്ലാ കമ്മിറ്റി അംഗം മൊയ്തീൻ കുട്ടി TB എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ധന്യ മണികണ്ഠനുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഈ മേഖലയിൽ KJU എന്ന പ്രസ്ഥാനം വളരെ ശക്തമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇന്ന് നമ്മളിവിടെ ആദരിക്കപ്പെടുമ്പോൾ അത് ആദരിക്കപ്പെടും. ഞങ്ങൾ പല കുറേ നാളുകളായി ബഹുമാനപ്പെട്ട MLA പല കാര്യങ്ങൾക്ക് വിളിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന് പല ഒഴിവുകൾ ഉണ്ടാവാത്തതുകൊണ്ട് എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഇത്രയും മഹത്തരമായ ഒരു ചടങ്ങിലേക്ക് അദ്ദേഹം വിളിച്ചപ്പോൾ തന്നെ വളരെ സന്തോഷപൂർവ്വം.
കേരള ജേർണലിസ്റ്റ് യൂണിയനെ സംബന്ധിച്ചോളം chelakkara മേഖലയിലെ മാധ്യമപ്രവർത്തകർക്ക് ജില്ലയിൽ തന്നെ സംസ്ഥാനത്ത് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു അവാർഡ് ലഭിക്കുക എന്ന് പറഞ്ഞാൽ വളരെ അഭിമാനകരമായ നിമിഷമാണ്. നമുക്കറിയാം, മാധ്യമപ്രവർത്തനം വിവിധ വെല്ലുവിളികൾ നേരിടുന്ന സാഹചര്യങ്ങളിൽ ഇത്തരം ഒരു അവാർഡുകൾ ചേലക്കരയ്ക്ക് മാത്രം സ്വന്തം ലഭിക്കുക എന്നുള്ളത് വളരെ നല്ലൊരു അംഗീകാരമാണ് ചേലക്കരയ്ക്ക് ലഭിച്ചത്. അതുവഴി chelakkara മേഖലയെ ജില്ലയിലും സംസ്ഥാനത്തിലും ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നു എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല.
അവാർഡ് കിട്ടി എന്നുള്ളതിൽ വളരെ അഭിമാനമുണ്ട്. കാരണം നമ്മുടെ ചേലക്കരയുടെ പ്രശസ്തി മറ്റ് മേഖലകളിലേക്കും എത്തുവാൻ നമ്മളിൽ ഉള്ളവർ അതിന് വിനയായല്ലോ എന്നുള്ള സന്തോഷമാണുള്ളത്. കാരണം ധന്യയെ സംബന്ധിച്ചിടത്തോളം അടുപ്പിച്ച് രണ്ട് പ്രാവശ്യമാണ് മികച്ച അവതാരികയ്ക്കുള്ള അവാർഡ് കിട്ടുന്നത്. അത് തികച്ചും അഭിനന്ദനാർഹമാണ്. കാരണം സാധാരണ അടുപ്പിച്ച് രണ്ട് പ്രാവശ്യം അവാർഡുകൾ പലപ്പോഴും പരിഗണിക്കാറില്ല. അത്രമാത്രം പ്രത്യേകതയും കഴിവും ഉള്ളതുകൊണ്ട് തന്നെയാണ് ഈ അവാർഡ് കിട്ടിയത്. അതിൽ ധന്യയെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജയകുമാർ, അദ്ദേഹത്തിൻ്റെ മികച്ച എഴുത്തിലൂടെ നിരവധി അവാർഡുകൾ നേരത്തെ കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇപ്രാവശ്യം അവാർഡ് കിട്ടിയ ജയകുമാറിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതുപോലെ നിരവധി അവാർഡുകൾ സ്ഥിരം കിട്ടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മണിക്ക, പ്രത്യേകിച്ച് മണിക്കയെ അഭിനന്ദിക്കുകയാണെങ്കിൽ സ്ഥിരം അഭിനന്ദിക്കാൻ തന്നെ നേരമുള്ളൂ. കാരണം അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തങ്ങളും അവാർഡ് കിട്ടലും മറ്റൊരാൾക്ക് ഉള്ള പോലെയല്ല. കാരണം വ്യത്യസ്ത മേഖല, ഏത് മേഖലയിലാണ് അവാർഡ് കിട്ടുന്നതെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയില്ല. അദ്ദേഹത്തിൻ്റെ ആ കഴിവിനെ നമ്മൾ അംഗീകരിക്കുകയാണ്.
അവാർഡ് ജേതാക്കളായ ജയകുമാർ കെ, ധന്യ മണികണ്ഠൻ, മണി ചെറുതുരുത്തി തുടങ്ങിയവർ മറുപടി പ്രസംഗം നടത്തി.
സുഹൃത്തുക്കളാണ്. നമ്മുടെ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞ പോലെ, KJUവിൻ്റെ ജില്ലാ പ്രസിഡന്റ് സുന്ദർലാൽ പറഞ്ഞ പോലെ, KUWJ എന്ന് പറയുന്നത് സംസ്ഥാന തലത്തിൽ അറിയുന്ന മേലെ തട്ടിലുള്ള പത്രപ്രവർത്തകർക്കുള്ള യൂണിയനാണ്. അവർക്ക് കിട്ടുന്ന കുറേ അംഗീകാരങ്ങളുണ്ട്. ഇതൊക്കെ തന്നെയാണ് വാർത്തകളായിട്ട് എപ്പോഴും പുറത്തേക്ക് വരുന്നത്. അത്തരം ആളുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പ്രസ് ക്ലബ്ബുകളും പ്രസ് ഫോറങ്ങളും ഇപ്പോൾ പുതിയ രീതിയിൽ അവാർഡുകൾ പ്രഖ്യാപിച്ചു തുടങ്ങി. ഇത് സാധാരണക്കാരായിട്ടുള്ള, അതായത് പ്രാദേശിക തട്ടിലുള്ള എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ഒരു പ്രോത്സാഹനമാണ്. ചാലക്കുടി പ്രസ് ഫോറം ഇത്തരത്തിലൊരു അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ നമുക്ക് സാധാരണക്കാരായിട്ടുള്ള പ്രാദേശിക പത്രപ്രവർത്തകർക്ക് പുരസ്കാരങ്ങൾ ഈ ഒരു അംഗീകാരം നമുക്ക് കിട്ടാൻ ഓരോ പ്രാദേശിക തലത്തിലുള്ള പ്രസ് ഫോറങ്ങളും പ്രസ് ക്ലബ്ബുകളും നേതൃത്വം നൽകി വരുന്നതുകൊണ്ടാണ് ഇതൊക്കെ കിട്ടുന്നത്. ഇങ്ങനെ കിട്ടിയിട്ടുള്ള അവാർഡുകൾക്ക് നമുക്ക് ഓരോ അംഗീകാരങ്ങളും ഓരോ സാധാരണക്കാരായിട്ടുള്ള പ്രാദേശിക പത്രപ്രവർത്തകർക്ക് നല്ലൊരു പ്രോത്സാഹനമാണ്. നമ്മളെ സംബന്ധിച്ച് വേറൊരു അംഗീകാരം കിട്ടാനില്ല. അതിൽ കിട്ടുന്ന പത്രപ്രവർത്തകർക്ക്, അത് ആദരവ് കിട്ടുന്ന പത്രപ്രവർത്തകർ KJU മേഖല ഇങ്ങനെ അതായത് നമുക്ക് കിട്ടുന്ന ആദരവിനെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ വളരെയധികം സന്തോഷം.
നമ്മളൊരു സംരംഭം തുടങ്ങുക എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടിട്ടാണ് ഒരു സംരംഭത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതേപോലെ തന്നെയാണ് മാധ്യമരംഗവും ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടിട്ട് കൊണ്ട് പ്രാദേശിക തലത്തിൽ ഒരു അംഗീകാരം ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയൊരു കാര്യമായിട്ട് കാണുന്നു. ഈ അവാർഡ് ലഭിച്ചത് എൻ്റെ മാത്രം ഒരു എന്താ പറയുക എഫേർട്ട് കൊണ്ടല്ല, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവരുടെയും ഒരു എഫേർട്ട് ഇതിലുണ്ട്. പിന്നെ ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി KJUവിൻ്റെ എല്ലാ ഭാരവാഹികളും കുറച്ച് ദിവസങ്ങളിലായിട്ട് അതിൻ്റെ വിഷമങ്ങൾ പിന്നെ അതുപോലെ ഓടി നടക്കുകയൊക്കെ ആയിരുന്നു. അപ്പം ഇങ്ങനെ ഒരു പരിപാടി, ഇങ്ങനെ ഒരു അനുമോദനം സംഘടിപ്പിച്ച എല്ലാ ഭാരവാഹികൾക്കും പിന്നെ അതുപോലെ തന്നെ അവാർഡ് സമർപ്പിച്ച MLAക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
യൂത്ത് പറയണ പോലെ അടിച്ചു പൊളിച്ച് തകർത്തു. കാരണം ആദ്യം തന്നെ ഈ ഭാരവാഹികൾക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുക. കാരണം പൂരത്തിന്റെ തലേ ദിവസമായിട്ടും ഇത്രയും ആളുകൾ ഇവിടെ സംഘടിപ്പിച്ചതിനാണ് ഇതിന്റെ chelakkara KJU ഭാരവാഹികൾക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുന്നത്. കാരണം ഈ പൂരം കഴിഞ്ഞിട്ടും ഈ ഉറക്കത്തിന്റെ തലേ ദിവസത്തിൽ ആളുകൾ ഇവിടെ പങ്കെടുത്തു എന്ന് പ്രത്യേകിച്ചിട്ട് സജിക്ക് പ്രത്യേക അഭിനന്ദനം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇത് മാധ്യമപ്രവർത്തകരല്ലെങ്കിലും നാട്ടുകാരും കൂടിയിട്ടാണ് ഇതിന് സപ്പോർട്ടിങ്.
എന്തായാലും ഞാൻ
പിന്നെ ഈ അവാർഡ് അവാർഡ് എന്ന് പറയുമ്പോൾ പല ആളുകളും എന്നെ കളിയാക്കുന്നു, സംസാരിക്കുന്ന ചോദ്യം, നിങ്ങളെ ബാഗിൽ ഒന്നുമില്ലെങ്കിൽ പൊന്നാട വെച്ചിട്ട് കാണുന്ന ആളുകളെ കൊണ്ട് അവാർഡ് വാങ്ങിച്ചിട്ട് പൊന്നാട ഇടും. പക്ഷെ സത്യം അതല്ല. കാരണം ഞാനിപ്പോൾ കുറേ 20-25ഓളം വർഷമായിട്ട് ഈ മാധ്യമ രംഗത്തുണ്ടെങ്കിലും നിരവധി പരിപാടിക്ക് ഞാൻ ഈ പ്രസിഡന്റ് അതായത് അവാർഡിന് വേണ്ടി എഴുതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്കിതുവരെ ഒരു പ്രസ് ക്ലബ്ബ് ഫോറത്തിന്റെ അവാർഡ് എനിക്കിതുവരെ കിട്ടിയില്ല. ഇപ്പോൾ 2 തവണയായിട്ടാണ് ഇപ്പോൾ ഇവർക്ക് നമ്മുടെ ചേച്ചിക്കും അതേമാതിരി ജയകുമാറിന് കിട്ടുന്നത്. അപ്പോൾ അതങ്ങനെ കിട്ടിയപ്പോൾ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു സന്തോഷത്തിൻ്റെ അസൂയുണ്ട്. കാരണം എന്താ പറയുക, നമ്മളൊന്നും പ്രവർത്തിക്കാതെ ഒരു അംഗീകാരം രണ്ടാമത്തെ തവണ വരെ തേടിയെത്തുന്ന സമയത്ത് സ്വതവേ ഒരു സന്തോഷത്തിൻ്റെ അസൂയ ആർക്കും കിട്ടാത്തൊരു അനുഭവമാണ്.
മേഖലാ ട്രഷറർ വി മണികണ്ഠൻ പരിപാടിക്ക് നന്ദി അർപ്പിച്ച് സംസാരിച്ചു. CCV Chelakkara.